എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F&O, MCX, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, സമയം 9:05 28/2025 പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് വ്യൂ ആണ്. അപ്പോൾ എന്താ, തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ സ്റ്റഡി പർപ്പസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുക. അതേപോലെ പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് വ്യൂ ലഭിക്കണമെന്നുണ്ടെങ്കിൽ ചാനലിലേക്ക് ജോയിൻ ചെയ്യുക. ഓക്കെ, 25,035 ഫ്യൂച്ചറിൻ്റെ ചാർട്ടാണ്. 30 മിനിറ്റിൻ്റെ ടൈം ഫ്രെയിമാണ്. മാർക്കറ്റ് ഏകദേശം ന്യൂട്രൽ പ്ലസ് ന്യൂട്രൽ പ്ലസ് ആ ഒരു ലെവലിലാണ് നിൽക്കുന്നത്. 50 പോയിൻറ്റിൻ്റെ ഉള്ളിലാണ് മാർക്കറ്റ് സ്റ്റിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. ഒരേ ഒരു ലക്ഷ്യം കഴിഞ്ഞ 2 ദിവസമായിട്ട് പറയണ പോലെ തന്നെ ഇവിടെ 25,110 എന്നുള്ളൊരു ലെവല് ഓൾമോസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ മുകളിലേക്കുള്ള മൂവ്മെൻറ്റിൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് 25,110, 25,106 എന്നുള്ള ലെവലാണ്. അപ്രോക്സിമേറ്റ് 110 ലെവല് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ ഒരു സ്ക്വയർ ബോക്സ് വരച്ചു വെക്കാനുള്ളത് പ്രീവിയസ് ഡേ, അതായത് യെസ്റ്റർഡേ അല്ല, അതിന് മുമ്പുള്ള ഒരു ഡേയുടെ ഹൈയും അതേപോലെ തന്നെ ഈ ഒരു ഡേയുടെ ഇവിടെ ഒരു ഗ്രീൻ ലൈൻ ഉണ്ട്. ആ ഗ്രീൻ ലൈനെ ബേസ് ചെയ്തിട്ടാണ് ഒരു ബോക്സ് വരച്ച് വെച്ചിരിക്കുന്നത്. ആ ബോക്സിൻ്റെ അപ്പർ ലെവല് ഇന്നലെ ഇങ്ങനെ തന്നെയാണ്. വ്യൂവിലും ഒരു വലിയ ബോക്സ്, അതിൻ്റെ അകത്തൊരു ചെറിയ ബോക്സ്. ഇന്ന് രാവിലെ അത് ചെറുതായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. 25,078, 24,997 അപ്രോക്സിമേറ്റ് ലെവലാണ്. അതിന് മുകളിലോട്ട് മാർക്കറ്റ് പോയാൽ 25,106-ലേക്കും ഈ ബോക്സിന് താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ 24,960-ലേക്കും ആണ് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ഇന്ന് ആകെ 21 പോയിൻ്റേ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. അടുത്ത മാസം അങ്ങനെ ചെയ്താൽ എന്താണെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം 21 പോയിൻ്റ് കിട്ടുന്ന സ്ഥലം ട്രേഡ് ചെയ്യുക, രണ്ടോ മൂന്നോ നാലോ ട്രേഡായിട്ടാണെങ്കിലും 21 പോയിൻ്റ് എടുക്കുക, പരിപാടി നിർത്തുക. ഡിസിപ്ലിൻ നല്ല രീതിയിൽ ഫോക്കസ് ചെയ്യേണ്ട ആളുകൾ ഗ്രൂപ്പിലുണ്ട്, ലൈവിലുണ്ട്. അപ്പോൾ അവരെ കൊണ്ട് വെറുതെ എക്സ്പീരിയൻസ്ഡ് ആൾക്കാർ ലോങ് ഡ്രൈവ് ചെയ്യണ പോലെ അവർക്ക് ചിലപ്പോൾ പറ്റണമെന്നില്ല. അതുകൊണ്ട് ആദ്യം ഡിസിപ്ലിൻ പഠിക്കുക എന്നുള്ളതാണ്. 21 പോയിൻറ്റ് കൺസിസ്റ്റൻറ്റ് പ്രോഫിറ്റ് എടുത്തിട്ട് നിർത്താനായിട്ട് ശ്രമിച്ചാൽ ഏറ്റവും ബെറ്റർ അതാണ്. നല്ല റൈഡ് കിട്ടും. അതേപോലെ തന്നെ ഏറ്റവും ഒരു ട്രേഡറെ സംബന്ധിച്ച് അന്നും ഇന്നും പണ്ടും ഇപ്പോഴും ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 21 പോയിൻ്റാണ് എൻ്റെ മെയിൻ ഫോക്കസ്. അതിന് മുകളിലോട്ടുള്ളത് ട്രെയിൽ ചെയ്ത് അങ്ങ് ലോക്ക് ചെയ്തിടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇന്നലത്തെ ലൈവ് വീഡിയോയിൽ കണ്ടതുപോലെ ട്രെയിൽ ചെയ്ത് ലോക്ക് ചെയ്തിടുക, കിട്ടിയാൽ കിട്ടട്ടെ, മാസത്തിൽ 4 എണ്ണം 100 പോയിന്റ് കിട്ടിയാൽ കിട്ടട്ടെ എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ 21 പോയിന്റ് മസ്റ്റായിട്ടും കൺസിസ്റ്റൻ്റായിട്ട് എടുക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ താൽക്കാലികമായിട്ടുള്ള പ്ലാന്. മാർക്കറ്റ് നല്ല റൈഡ് വല്ലതും കിട്ടുവാണെങ്കിൽ അതനുസരിച്ചിട്ട് അപ്ഡേറ്റ് ചെയ്ത് ലെവൽസുകൾ കോൺസെൻട്രേഷൻ ചെയ്യാം എന്നാണ്. അതിൻ്റെ മേളിൽ ഗ്യാപ്പുള്ളത് 25,200 താഴത്ത് ഗ്യാപ്പുള്ളത് വളരെ വലിയൊരു ഗ്യാപ്പാണ് 24,800. അപ്പോൾ ഏതൊരു ഗ്യാപ്പ് ഫില്ലിംഗ് ഒക്കെ ചെയ്യാനായിട്ടുണ്ട്, വലിയ ഗ്യാപ്പ് ഫില്ലിംഗ് ഒക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ഇന്നും നാളെയും കൺസോൾട്ടേഷൻ ആക്കിയിട്ട് മറ്റന്നാ മാർക്കറ്റ് മൂവ് ആക്കും എന്നുള്ള കാര്യമാണ് സംശയം. കാരണം എല്ലാവരും ഈ ഗ്യാപ്പൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് കൂടുതൽ ലോട്ട് ചെറിയ പ്രൈസിലൊക്കെ എടുത്ത് വെക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ അവരെയൊക്കെ ചിലപ്പോൾ പണി കൊടുക്കാനും ചാൻസ് ഉണ്ട്. പണി കൊടുക്കുക എന്നുള്ളതാണല്ലോ മെയിൻ ട്രേഡ്, മറ്റേ ഇൻസ്റ്റിറ്റ്യൂഷൻ പ്ലേയേഴ്സിൻ്റെ ലക്ഷ്യം. അപ്പോൾ നമ്മളതിൽ വീണു പോകാനായിട്ട് പാടില്ല. ഇന്നും നാളെയും കൺസോൾട്ടേഷൻ ആക്കാം, അല്ലെങ്കിൽ ഇന്ന് മൂവ് ആക്കിയിട്ട് നാളെ കൺസോൾട്ടേഷൻ ആവാം. ഇന്നും നാളെയും ആണെങ്കിൽ മറ്റന്നാ എന്തായാലും ഒരു 100-100 പോയിന്റിൻ്റെ മൂവ് കിട്ടാൻ ചാൻസ് ഉണ്ട്. വലിയ താമസമൊന്നുമില്ല എന്നാണ്. അത് പ്ലാൻ എ ആണ്. പ്ലാൻ ബി പിന്നീട് നോക്കാം. ഞാൻ ഇന്നലെ ആ വീഡിയോയിൽ പ്രത്യേകിച്ച് അതിനൊരു ഉദാഹരണം പറയുന്നുണ്ട്, എന്താണ് plan A, plan B, plan C എന്നുള്ളത്. അപ്പോൾ ഇതാണ് ഫ്യൂച്ചറിലെ എൻ്റെ പ്ലാനുകൾ. ഇനി നേരെ സ്ട്രൈക്കിലേക്ക് പോകാം. നെക്സ്റ്റ് വീക്ക് എക്സ്പയറി സ്ട്രൈക്കാണ് ഞാൻ എടുത്തു വച്ചിരിക്കുന്നത്. അതിൽ 24,900 സി, അതേപോലെ തന്നെ 25,100 പി, ഇതാണ് ഞാൻ എടുത്തു വച്ചിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നിലവിൽ മാർക്കറ്റ് ക്ലോസിംഗ് പൊസിഷനിൽ നിൽക്കുന്നത് 14 പോയിൻ്റാണ്, അപ്പായിട്ടാണ്, അപ്പല്ല സോറി, മൈനസ് 14 പോയിൻ്റാണ് നിൽക്കുന്നത്. അതത്ര വലിയൊരു പോയിൻ്റാണെന്നൊന്നും ഞാൻ കാണുന്നില്ല.
അപ്പോൾ ചെറിയ 14 പോയിന്റ് തിരിച്ചു മുകളിലേക്ക് വരികയാണെങ്കിൽ 5 മിനിറ്റിൻ്റെ RSI already upper സൈഡിലേക്കാണ് നിലവിൽ നിൽക്കുന്നത്. അപ്പോൾ 176-ൻ്റെ താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് നെക്സ്റ്റ് ക്യാൻഡിൽ അവിടെ നിന്ന് താഴത്തോട്ട് പോയാൽ മാത്രമേ ഡൗൺ ആയിട്ടുള്ള കൺസെപ്റ്റിലേക്ക് പോകത്തുള്ളൂ. നിലവിലത്തെ ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്താൽ, നിലവിലൊരു ക്യാൻഡിൽ വെച്ചിട്ടുണ്ട്, അതിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്താൽ ഏകദേശം 82 തൊട്ടുള്ള 87 വരെയുള്ളൊരു സ്കാൽപ്പിംഗ് സോൺ ഉണ്ട്. അതിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ആഫ്റ്റർ കൺസോൾട്ടേഷൻ, അതിനുശേഷം മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാലുള്ള എൻ്റെ ടാർഗറ്റുകൾ പിയിൽ 204, 214, 224, 237 അപ്പോൾ സിയിൽ മൈനസ് എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് 227 കൺസോൾട്ടേഷൻ സോണിൽ തന്നെയാണ് മാർക്കറ്റ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ 245 ഒരു PRICE ഉണ്ട്. അത് എപ്പോഴാണ് അതിലേക്ക് കോൺസെൻട്രേഷൻ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ 239 ആ ഒരു ഏരിയയൊക്കെ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ്. 239, ഓക്കെ, 239 റേഞ്ച് ബ്രേക്ക് ചെയ്താൽ 245, 264, 274, 303. 211-ന് താഴത്തോട്ട് പോയാൽ മേജർ സ്റ്റോപ്പ് ലോസ് ഏരിയ ആയിട്ടാണ് ഞാൻ കാണുന്നത്. അതിന് താഴത്തോട്ട് മാർക്കറ്റ് പോയാൽ 205 ഒരു സപ്പോർട്ടുണ്ട്, അത് എടുത്തില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും 295 ഭാഗത്തേക്ക് മാർക്കറ്റ് ഫാളാവും. ഈ ഒരു റെക്ടാങ്കിൾ ബോക്സ് ആണ് സിയുടെ എൻ്റെ മേജർ സ്റ്റോപ്പ് ലോസ് ഏരിയ. 176-ന് താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് നെക്സ്റ്റ് ക്യാൻഡിൽ താഴത്തോട്ട് പോയാൽ മാത്രമാണ് സിയുടെ മൂവ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. ഇത് പരസ്പരം ടാലി ചെയ്ത് വേണം ഇന്ന് നോക്കാനായിട്ടെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ മെജോറിറ്റി ഇന്നത്തെ പ്ലാനുകൾ. ബാക്കി മാർക്കറ്റ് ഓപ്പൺ ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ മാർക്കറ്റ് ഏറെക്കുറെ ഓപ്പൺ ആറായിട്ടുണ്ട്. ഇപ്പോൾ 30 മിനിറ്റിൻ്റെ ഒക്കെ നോക്കുമ്പോൾ അപ്പർ സൈഡിലേക്ക് തന്നെയാണ് നിൽക്കുന്നത്, സി സൈഡിലേക്കാണ് കംപ്ലീറ്റും നിൽക്കുന്നത്. ബാക്കി മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നതനുസരിച്ചിട്ട് കോൺസെൻട്രേഷൻ ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ്. പിയിൽ നല്ല രീതിയിൽ മാർക്കറ്റ് കയറി ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ട് പോയിട്ടുണ്ട്. ബട്ട് അതിൻ്റെ ലോവർ വിക്ക് അല്പം വീക്കാണ്. അതിൻ്റെ ലോവർ വിക്ക് ഇപ്പം ഹൈയിലേക്ക് പോയാൽ 220-ലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാം. 220, 25 ഭാഗത്തേക്ക് നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്താൽ പിയിലേക്ക് ചെറിയൊരു മൂവ് കൂടെ കിട്ടും. ഹൈ നിൽക്കുന്നത് 220 തൊട്ട് 225 വരെ 5 പോയിൻറ്റ്. ഈ റെക്ടാങ്കിൾ ബോക്സിന് പൊക്കത്തോട്ട് പോയാൽ മാത്രമേ ഞാൻ സിയിലേക്ക് എഗെയിൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. 195-ൽ ഒരു സപ്പോർട്ട് എടുക്കാനായിട്ട് കറക്റ്റായിട്ട് ശ്രമിക്കുന്നുണ്ട് സി. ആ 195-ൻ്റെ താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് ഡൗണിലേക്ക് പോയാൽ പിയുടെ മൂവ്മെൻ്റ് ആയിരിക്കും മാർക്കറ്റിൽ വരുന്നത്. കാരണം RSI 5 മിനിറ്റിൽ പീക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. 220 എന്നുള്ളൊരു ലെവൽ എക്സ്പാൻഷൻ ചെയ്തിട്ടിട്ടുണ്ട്. 211-ലാണ് മാർക്കറ്റ് ഇപ്പം നിൽക്കുന്നത്.
204 മേജറായിട്ടുള്ള സപ്പോർട്ടാണ്. ആ 204 ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ 187-ലേക്കോ ഗ്യാപ്പ് ഫില്ലിങ്ങിനോ വേണ്ടി മാർക്കറ്റ് താഴത്തോട്ട് വരും. നേരെ മറിച്ച് 215-ന് മുകളിലോട്ട് മൂവ് കിട്ടിക്കഴിഞ്ഞാൽ 220ഓ 25 വരെയോ മാർക്കറ്റ് പോവാം. 50-50 ചാൻസാണ്. കാരണം ഈ ഒരു ക്യാൻഡിൽ വീക്ക് ആയതുകൊണ്ട്. പിന്നെ റിസ്ക്കി ആയിട്ട് 204 സ്റ്റോപ്പ് ലോസ് ഇടാം. 8 പോയിന്റ് സ്റ്റോപ്പ് ലോസ് ഇട്ടുകൊണ്ട് 225 വരെ കോൺസെൻട്രേഷൻ ചെയ്യാം. 8 പോയിന്റ് സ്റ്റോപ്പ് ലോസ് വരും. റിസ്ക്കി ആയിട്ടുള്ള ഒരു ട്രേഡാണെന്നുള്ളൂ. 8 പോയിന്റ് സ്റ്റോപ്പ് ലോസ് ഇട്ടുകൊണ്ട് 220ഓ 225-ലേക്കോ ഫോക്കസ് ചെയ്യലേ നടക്കത്തുള്ളൂ. 5 പോയിന്റ് ഈ ഒരു ക്യാൻഡിൽ വീക്കാണ്. അതുകൊണ്ട് മാക്സിമം കോസ്റ്റ് ടു കോസ്റ്റാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ രണ്ട് ലോട്ടാണോ, ഒരെണ്ണം 5 പോയിന്റ് എങ്കിൽ 5 പോയിന്റ്, ഒരെണ്ണം കോസ്റ്റ് ടു കോസ്റ്റ്, എന്നാലും പ്രശ്നമില്ല. കാരണം ആ ക്യാൻഡിൽ വീക്കാണ്. അതുകൊണ്ട് ഒരു ഇത്തിരി സ്ട്രഗിളോ റിസ്ക്കോ അവിടെ എടുക്കേണ്ടി വരും. ക്ഷമ എന്ന് പറയുന്ന സാധനം മാർട്ടിൻ സൂപ്പിൻ്റെ ഫലം ചെയ്യുമെന്നാണ്. ഒന്നാമത് 217 കൺസോളേഷൻ സോണാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാർക്കറ്റ് കൺസോളിഡേഷൻ ആവും. ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വരുവാണെങ്കിൽ 10:30-ക്ക് മുമ്പ് ഫില്ല് ചെയ്യാനായിട്ട് വരണം. 204-ന് താഴത്തോട്ടെങ്ങാനും 210-ന് താഴത്തോട്ട് മാർക്കറ്റ് ഫാളായ അപ്പ ചാടിക്കയറി സിയിലേക്ക് ഞാനിരിക്കും. അല്ലാത്ത പക്ഷം പിയിൽ RSI cross over ആവുന്നത് വരെ 225 ആയിരിക്കും എൻ്റെ അടുത്ത കോൺസെൻട്രേഷൻ. ഒറ്റയടിക്ക് 225 ഇട്ട് പോയാൽ തിരിച്ച് താഴത്തോട്ട് വരും. RSI പിയിൽ നിൽക്കുന്നതുകൊണ്ട് RSI തിരിച്ച് ക്രോസ് ഓവർ ആയി 210-ന് താഴത്തോട്ട് വന്നാൽ മാത്രമേ ഡബിൾ കൺഫർമേഷൻ വേണം. ഒന്ന് RSI cross over ആവണം, രണ്ടാമത് 210-ന് താഴത്തോട്ട് വരണം. എങ്കിൽ മാത്രമാണ് സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാത്ത അവസ്ഥയിൽ 223.5, 224 ഇതൊക്കെ ഈ ധൈര്യത്തിൻ്റെ കളിയാണ്. എടുക്കണോ തോന്നിയോ സ്റ്റോപ്പ് ലോസ് ഇടുവോ എടുത്തേക്കുക. നമ്മൾ 50ഉം 60ഉം പോയിൻ്റൊന്നും അല്ലല്ലോ സ്റ്റോപ്പ് ലോസ് ഇടണേ, കേവലം 10 പോയിന്റോ 15 പോയിന്റോ. അത് ഏതെങ്കിലും ഒരു ട്രേഡിൽ കാത്തിരുന്ന് പിടിക്കാമല്ലോ. ട്രെൻഡ് കണ്ടിന്യൂവേഷൻ ഏറെക്കുറെയൊക്കെ ആയിട്ടുണ്ട്. ഒരു മിനിറ്റ് കൂടെ ഉണ്ട്. ആ ഒരു മിനിറ്റിൽ ഒന്നെങ്കിൽ 224 പോയി ടച്ച് ചെയ്യണം. 225 വൺസ് ബ്രേക്ക് ചെയ്താൽ പിന്നെ മാർക്കറ്റിന് മുകളിലോട്ട് പോകേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് 225 ബ്രേക്ക് ചെയ്യാതിരിക്കാനായിട്ട് മാക്സിമം ട്രൈ ചെയ്യും. ഓക്കെ, അപ്പോൾ ഓൾറെഡി എത്ര പോയിൻ്റായി? ഇത് ഞാൻ പറഞ്ഞു 225 ബ്രേക്ക് ചെയ്താൽ പിന്നെ മാർക്കറ്റ് മുകളിലോട്ട് പോകേണ്ടി വരും. അപ്പോൾ അത് ബ്രേക്ക് ചെയ്യാതിരിക്കാനായിട്ട് മാക്സിമം ട്രൈ ചെയ്യും. അതായത് ഒരു വാതിലാണത്.
ആ വാതിൽ നോക്കിയേ, കഴിഞ്ഞ ദിവസത്തെ 1 2 3 4 5 6 7 ക്യാൻഡിലുകൾ ഉണ്ടായിരുന്ന ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് പോയ സ്ഥലത്തേക്കാണ് ഈ ക്യാൻഡിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ആദ്യത്തെ പ്രാവശ്യം ബ്രേക്ക് ഔട്ട് ആയാൽ സിംഗിൾ ക്യാൻഡിലായിരിക്കും മാർക്കറ്റ് 237-ലേക്ക് പോകണം. നേരെ മറിച്ച് അവിടെ കുറേ നേരം സ്ട്രഗിൾ ചെയ്ത് നാലോ അഞ്ചോ ക്യാൻഡിലൊക്കെ കഴിഞ്ഞിട്ടാണ് ബ്രേക്ക് ഔട്ട് ആവണമെന്നുണ്ടെങ്കിൽ വളരെ പതുക്കെ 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 മുകളിലോട്ട് പോകും. കാരണം ഒന്നും രണ്ടോ ഒന്നും അല്ല, ഒരുപാട് തവണ റെസിസ്റ്റ് ചെയ്തിട്ടുള്ളൊരു ഏരിയ ആണ്. അതുകൊണ്ടാണ് അതൊരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻ്റ് ആണ് എന്ന് പറഞ്ഞിരിക്കുന്നത്. പോരാത്തതിന് ഫസ്റ്റ് ക്യാൻഡിൽ പറഞ്ഞിട്ടുണ്ട് 225 ബ്രേക്ക് ചെയ്ത് നിങ്ങൾക്ക് പോകാനായിട്ട് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തിരിച്ചു പോരെ, ഞാനിവിടെ നിൽപ്പുണ്ട് എന്ന് പി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എവിടം വരെ പോയി? 224. അതാണ് 225 മുട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല. 224, 223.5 ആ ലെവലിലൊക്കെയാണ് മാർക്കറ്റ് നിൽക്കുള്ളൂ പറഞ്ഞതിൻ്റെ റീസൺ. അപ്പോൾ അത് നേരെ 2 മിനിറ്റിലേക്ക് മാറ്റിയാലോ, RSIയിൽ ഒരു മടക്ക് വന്നിട്ടുണ്ട് 2 മിനിറ്റിൽ. അപ്പം അത് നേരെ ഫാളായ SMA-യുടെ ഭാഗത്തേക്ക് ഫാളാവും. അപ്പം സിയിൽ കോൺസെൻട്രേഷൻ ചെയ്ത് തുടങ്ങാൻ പറ്റും. ടാർഗറ്റ് ഓൾറെഡി ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ആദ്യത്തേത് 5 പോയിന്റ് ദേ പോരുന്നു കണ്ടോ. അപ്പോൾ ആദ്യമേ അതാണ് പറഞ്ഞത്, 225 ടാർഗറ്റ് വെക്കേണ്ട കാര്യമില്ല. 233 224 മാത്രമേ കിട്ടാൻ പോസിബിലിറ്റി ഉള്ളൂ. കാരണം ക്യാൻഡിലുകൾ ഓൾറെഡി പറഞ്ഞ ഓരോ കാര്യങ്ങൾ വെച്ചിട്ടുണ്ട്. ഇനി 205-ന് മുകളിലോട്ടുള്ളൊരു മൂവ് കണ്ടിന്യൂ ചെയ്താൽ ഹയർ ലെവലിലേക്ക് സിയുടെ മൂവ്മെൻ്റ് ആയിരിക്കും നടക്കുന്നത്. ഇങ്ങനെയും ട്രേഡ് ചെയ്യാം. 196 ഒന്ന് കവറപ്പ് ചെയ്ത് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ 205 SMA, ഇല്ലാന്നുണ്ടെങ്കിൽ ഫൈനൽ ടാർഗറ്റ് 227. അപ്പോൾ ഈ ക്യാൻഡിൽ എന്താ പറഞ്ഞിരിക്കണേ, മുകളിൽ പോയിട്ട് 225 ബ്രേക്ക് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ തിരിച്ച് താഴത്തോട്ട് പോരെ, ഞാനിവിടെ താഴത്ത് നിൽപ്പുണ്ട് നിങ്ങളെയും കാത്തുകൊണ്ട്. കറക്റ്റായില്ലേ നോക്കിയേ. അപ്പം എന്താണ് അവിടെ സിമ്പിളായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയത് എന്താ, ഇവിടെ ഇത്ര ആളുകൾ അവിടെ തടുക്കാനായിട്ട് നിൽപ്പുണ്ട്. നിങ്ങൾ പ്രൈസ് ആക്ഷൻ്റെ ടെക്നിക്കൽ കാര്യങ്ങളൊന്നും മനസ്സിലാക്കണ്ട. ഇത്ര ആളുകൾ ഈ വാതിലിൻ്റെ അപ്പുറത്ത് നിൽപ്പുണ്ട്. അപ്പം നമ്മളിവിടെ നിന്ന് ഒറ്റക്കൊരാളങ്ങ് ചെല്ലുമ്പോൾ ഈ 4 പേര് അല്ലെങ്കിൽ 5 പേരെ എതിർക്കാനായിട്ടുള്ള ശക്തി നമുക്കില്ല.
അപ്പോൾ എന്ത് ചെയ്ത് അവിടം വരെ ചെന്നിട്ട് തിരിച്ച് താഴത്തോട്ട് വന്നു. ഇനി എപ്പോഴാണ് ഇത് ബ്രേക്ക് ചെയ്യുന്നത്? അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സ്ട്രഗിൾ ചെയ്തതിന് ശേഷം ഈ തത്തുല്യമായിട്ടുള്ള ആരോഗ്യത്തോട് കൂടിയിട്ടുള്ള ആളുകളെ ഇവിടെ അടുക്കണം. ഇവിടെ 5ഓ 6ഓ 7ഓ പേരെ അടുക്കി കഴിഞ്ഞതിന് ശേഷം തത്തുല്യമായിട്ടുള്ള ഒരേ ആരോഗ്യസ്ഥിതിയായിട്ടുള്ള ആൾക്കാർ വരുമ്പോൾ ഈ മുകളിലുള്ള ആളുകളെക്കാളും ഒരു പടി ശക്തി നമുക്ക് കൂടുതൽ കിട്ടുമ്പോഴാണ് ആ 225 വാതിൽ തുറന്ന് 237ലേക്ക് പോകണത്. ഇങ്ങനെയും പ്രൈസ് ആക്ഷനെ പഠിക്കാം. കൺസോൾട്ടേഷൻ അല്ലെങ്കിൽ സപ്പോർട്ട് റെസിസ്റ്റൻറ്റ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഇനി അടുത്ത ലെവല് 205 ആണ്. അപ്പോൾ RSIയും കൂടെ കർവ് ആവണം. കർവ് 2 മിനിറ്റിലേക്ക് നോക്കുമ്പോഴത്തേക്കും RSIയിലൊരു കർവ് വന്നിട്ടുണ്ട്. അത് 198ഉം കൂടെ കവറപ്പ് ചെയ്ത് പോകണം. 198 എന്നുള്ള റെസിസ്റ്റൻറ്റ് ലെവലുണ്ട്. അത് കവറപ്പ് ചെയ്താൽ 198 മുതൽ SMA വരെയുള്ള 208 10 പോയിന്റ്, അതിന് മേളിലോട്ട് പോയാൽ 227 ഭാഗത്തേക്കുള്ള പോയിന്റൊക്കെ ആയിരിക്കും മാർക്കറ്റിൽ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാർക്കറ്റ് ഗ്യാപ്പ് ഫില്ലാവുകയാണെങ്കിൽ 10:30-ക്ക് മുമ്പ് ഫില്ലാവണം. അപ്പോൾ 10:30 വരെ എന്താ പറയണ്ടേ, ഈ ഗ്യാപ്പ് ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്തുകൊണ്ടേയിരിക്കും. അതിനിടക്ക് പിയിലെ സ്കാൽപ്പിങ് വല്ലതും കിട്ടുമെന്ന് നോക്കുമെന്ന് മാത്രമേ ഉള്ളൂ. ഈ കണ്ടിന്യൂവേഷൻ വന്നു കഴിഞ്ഞാൽ 10:30-ക്ക് മുമ്പ് ഗ്യാപ്പ് ഫില്ല് ചെയ്യണം. 10:30 വരെ നോക്കും ഏത് സൈഡിട്ടാണ് മാർക്കറ്റ് ഫില്ലിങ് ആണോ. അപ്പോൾ സിയുടെ RSIയിൽ ഒരു ഡൈവർജൻസ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ SMA market touch ചെയ്യുന്നുണ്ട്. അതിനോടനുബന്ധിച്ച് ഇവിടെ ചെറിയൊരു കറക്ഷൻ വരും. 187ലേക്ക് പി എത്തുമ്പോൾ സി SMA മുട്ടണം. ഇതാണ് ഞാൻ ഉദ്ദേശിക്കുന്ന കണക്ക്. വരുമോ നോക്കാം. 10:30 വരെ സമയമുണ്ട് 182 മാർക്കറ്റ് റീച്ച് ചെയ്യാനായിട്ട്. ഇപ്പോൾ SMA ആദ്യത്തെ സപ്പോർട്ടാണ് പി എടുക്കുന്നത്, SMA ആദ്യത്തെ റിജക്ഷൻ. അപ്പോൾ അവിടെ ചെറിയൊരു ഗ്രീൻ എന്തായാലും ഒരു കറക്ഷൻ അവിടെ എന്തായാലും വരും. രണ്ടോ മൂന്നോ ക്യാൻഡിൽ, അതിനപ്പുറം ഇവിടെ മാർക്കറ്റിന് നിൽക്കാൻ പറ്റില്ല. അടുത്ത ഡയറക്ഷൻ മാർക്കറ്റ് സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. ഞാൻ പ്രതീക്ഷിക്കുന്നത് 10:30-ക്ക് മുമ്പ് മാർക്കറ്റ് 182 ഭാഗത്തേക്ക് എത്തും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിൻ്റെ കാരണങ്ങൾ ഒന്ന്, RSIയിൽ സിയിൽ ക്രോസ് ഓവറായി, SMA മുകളിലുണ്ട്, 226 മാർക്കറ്റ് ടച്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കണക്കൂട്ടൽ കറക്റ്റ് ആണെങ്കിൽ 187ലേക്ക് പി ഡൗൺ ആകുമ്പോൾ സി 217 ആണോ 226 ആണോ എന്നുള്ളത് നോക്കണം. SMA തട്ടിയതിൻ്റെ ഒറ്റ റീസണാണ് പിയിൽ തിരിച്ച് മാർക്കറ്റ് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് രണ്ട് ചാർട്ട് വെച്ചിട്ട് അലൈൻമെൻറ്റ് ചെയ്യുന്നതിൻ്റെ റീസൺ. അപ്പോൾ സിംഗിൾ ചാർട്ടിൽ സി എടുത്തു വെച്ചിരിക്കുന്ന ഒരു വ്യക്തി SMA focus ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തി 216 വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യും.
പക്ഷേ എന്തുകൊണ്ടാണ് അവിടെ മാർക്കറ്റ് മുട്ടിയില്ല? ഓപ്പോസിറ്റ് പി താഴത്തോട്ട് വന്നപ്പോൾ SMA support എടുത്തു. ആ കാരണം കൊണ്ടാണ് ഇവിടെ SMA market trigger ആവാതിരുന്നത്. രണ്ടോ മൂന്നോ ക്യാൻഡിലിന് ശേഷം എഗെയിൻ SMA break ചെയ്ത് മാർക്കറ്റ് താഴത്തേക്ക് വരുമ്പോഴായിരിക്കും ഇനി സി ചെന്നിട്ട് SMAയോ 226 മുട്ടുന്നത്. ഗ്യാപ്പ് ഫില്ലിങ്ങിലേക്ക് വേണ്ടി അരമണിക്കൂറുണ്ട്. അരമണിക്കൂർ എന്ന് പറയുമ്പോൾ 6 5 മിനിറ്റിൻ്റെ ക്യാൻഡിലിനുള്ളിൽ മാർക്കറ്റ് 182 എത്തുമെന്ന് നോക്കണം. ഞാനിവിടെ SMA support എടുത്തപ്പോൾ ഞാൻ രണ്ടോ മൂന്നോ ക്യാൻഡിലാണ് അവിടെ ഒരു എന്താ പറയണ്ട ഒരു സ്ട്രഗിളിങ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ടെന്ന് മനസ്സിലായത്. അതിനുശേഷം മൂന്നാമത്തെ ക്യാൻഡിൽ ദേ ബ്രേക്ക് ചെയ്ത് വരുന്നു, SMA market hit ചെയ്തു. ഇനി അടുത്ത ടാർഗറ്റ് 226 ഒരു ലോങ് ഹോൾഡിങ്. എന്നെ സംബന്ധിച്ച് മാർക്കറ്റ് 10:30 ആകുമ്പോൾ 182-ൽ എത്തുമെന്ന് നോക്കും. 10:30യോ 10:30-ക്ക് മുമ്പോ 182-ൻ്റെ ഭാഗത്തേക്കോ അല്ലെങ്കിൽ 187, 5 പോയിൻറ്റിൻ്റെ വ്യത്യാസമുള്ളൂ. ഒരു കൺസോൾട്ടേഷൻ സോണാണ് 187. അതേപോലെ CE 226 എത്തുമെന്ന് നോക്കും. അത് എത്തുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. ഇപ്പോൾ എന്താ പറയണ്ടേ, ഞാൻ ഒരു ട്രേഡറാണ്, അല്ലെങ്കിൽ ഞാനൊരു ചാർട്ട് യൂസ് ചെയ്യുമ്പോൾ അങ്ങോട്ട് എത്തുന്നവരെ ഹോൾഡ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ റെസ്പോൺസിബിലിറ്റി. അതിനിടക്ക് അത് ചിലപ്പോൾ 50% വെച്ചിട്ട് RSI cross over ആവാം, അല്ലെങ്കിൽ പെട്ടെന്ന് ക്രോസ് ഓവർ ആവാം, അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻ പ്ലെയേഴ്സ് കളിച്ചിട്ട് പെട്ടെന്നൊരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് വരാം. അതൊന്നും നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല. നമ്മൾ ടെക്നിക്കലി നോക്കുന്നു, ടെക്നിക്കലി നോക്കിയിട്ടുള്ള പോസിബിൾ ആയിട്ടുള്ള സപ്പോർട്ട് റെസിസ്റ്റൻസ് നോക്കി ഒരു ട്രിഗർ PRICE നോക്കി വെയിറ്റ് ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് അവിടെ ഒന്നും ചെയ്യാനായിട്ടില്ല. വലിയ വലിയ പ്ലേസൊക്കെ നടക്കുമെന്നുള്ളത് അതൊക്കെ വലിയ വലിയ ആളുകൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. നമ്മൾ ഇൻസ്റ്റിറ്റ്യൂഷൻ പ്ലെയേഴ്സ് അല്ല, ഞാൻ റീറ്റെയിൽ ട്രേഡറാണ്. എന്നെ സംബന്ധിച്ച് ചാർട്ട് കാണിച്ചു തരുന്നു, ചാർട്ടിൻ്റെ ഇൻഡിക്കേറ്ററുകൾ നോക്കുന്നു, RSI നോക്കുന്നു, അല്ലെങ്കിൽ 226 എന്നുള്ളൊരു കൺസോൾട്ടേഷൻ സോണുണ്ട്. രാവിലെ മാർക്കറ്റ് അങ്ങോട്ട് പോയതാണ്, തിരിച്ചങ്ങോട്ട് വരാനുണ്ട്. അത് നോക്കി ഞാൻ അവിടം വരെ ഹോൾഡ് ചെയ്യുന്നു. അപ്പോൾ അത് എപ്പോഴാണ് ഞാൻ എൻ്റെത് ലോസിലേക്ക് പോവുക എന്നുള്ളത് ചിലപ്പോൾ 175 ഭാഗത്തെത്തുമ്പോഴായിരിക്കും ഞാനത് എക്സിറ്റ് ആവണേ. ചിലപ്പോൾ ലോസ് ചിലപ്പോൾ കുറച്ച് വലുതായെന്നിരിക്കാം. പക്ഷേ ടാർഗറ്റ് എത്താതെ ഞാനതിൽ നിന്നും പിന്മാറുന്നത് എന്നെ സംബന്ധിച്ചൊരു ട്രേഡർക്ക് പറ്റിയ പരിപാടിയല്ല. ഒന്നെങ്കിൽ ലക്ഷ്യം കാണണം, ഇല്ലാന്നുണ്ടെങ്കിൽ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യണം. അതിൻ്റെ ഇടയ്ക്ക് അങ്ങോട്ട് പോവോ ഇങ്ങോട്ട് പോവോ ഇതേപോലത്തെ റെഡ് കാണുകയോ ഒക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നോക്കിയേ, ഇവിടെ ഇത്രയും വലിയ ഗ്രീൻ ആണെങ്കിലും വലിയൊരു റെഡ് വന്നിട്ടാണ് തിരിച്ചത് മുകളിലോട്ട് പോയത്. അപ്പോൾ ആ സമയത്ത് പാനിക്കാവുക എന്നുള്ളതല്ല ഒരു ട്രേഡറെ സംബന്ധിച്ച്. ഒരു എൻട്രി എടുക്കുമ്പോൾ തന്നെ എൻ്റെ സ്റ്റോപ്പ് ലോസ് ഇതാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ അത് വലുതാവാം ചെറുതാവാം, 10 പോയിൻറ്റ് സ്റ്റോപ്പ് ലോസേ ഞാനിടും, അല്ലെങ്കിൽ 15 പോയിൻറ്റ് സ്റ്റോപ്പ് ലോസേ ഞാനിടും, അങ്ങനെയൊന്നുമില്ല. ചില സമയത്ത് 50 പോയിൻറ്റിൻ്റെ സ്റ്റോപ്പ് ലോസ് വരെ മനസ്സിൽ കാണേണ്ടി വരും. എന്നെ സംബന്ധിച്ച് അങ്ങനെയാണ്. എനിക്ക് ഒരേ ഒരു ലക്ഷ്യം 226 ഇല്ലാന്നുണ്ടെങ്കിൽ 185-ൻ്റെ താഴത്ത് ക്യാൻഡിൽ ക്ലോസ് ചെയ്യണം. എന്നാൽ മാത്രമാണ് ഞാനത് എക്സിറ്റ് ആവുന്നതിനെ പറ്റി ഞാൻ എൻ്റെ പേഴ്സണലി ഞാൻ ആലോചിക്കുള്ളൂ.
അപ്പോൾ ഫസ്റ്റ് സേഫ് സോണായിട്ടുള്ള 187 മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. 184, 2 പോയിന്റിൻ്റെ വ്യത്യാസം. സമയം 10:20. ഓക്കെ, ടാർഗറ്റ് മാർക്കറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം പറഞ്ഞ സ്ഥലത്തേക്ക് മാർക്കറ്റ് എത്തി. സി പറഞ്ഞ സ്ഥലത്ത് മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. ഇത് എക്സ്പീരിയൻസ് ആണ്. ഇന്ന സമയത്ത് ഇന്ന ക്യാനിൽ ഇന്ന പോലെ ഇന്ന സ്ഥലത്ത് വരും. അതിപ്പം മനസ്സിലാക്കിയതല്ല, മുമ്പ് ഇതേപോലത്തെ പല സാഹചര്യങ്ങൾ കണ്ടും കേട്ടും ശീലിച്ചുകൊണ്ടാണ് അങ്ങനെ കൃത്യമായിട്ട് ഇന്ന സ്ഥലത്ത് ഇന്ന ടൈമിൽ എത്തും എന്ന് പറയുന്നതിൻ്റെ റീസൺ. ഓൾമോസ്റ്റ് ടാർഗറ്റ് ഹിറ്റായി. ഞാൻ 227 ഒന്ന് ഹിറ്റ് ചെയ്യുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. 227 ഹിറ്റ് ചെയ്യുമെന്ന് അറിഞ്ഞിട്ട് വേണം ഇന്നത്തെ പരിപാടി മൊത്തത്തിൽ വൈൻഡപ്പ് ചെയ്യാനായിട്ട്. ഓക്കെ, ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് കറക്റ്റായിട്ട് 182 മാർക്കറ്റ് വൺസ് മാർക്കറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ എന്താണ് സാധാരണ പറയുന്ന പോലെ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒരുമിച്ചിരുന്ന് ട്രേഡ് ചെയ്ത് ഒരു ഡിസിപ്ലിൻ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി എടുക്കാനോ താല്പര്യമുള്ളവർക്ക് കൂടെ കൂടാം. ഈ വിളിക്കുന്ന ആൾക്കാരോട് പറയാനുള്ളത്, ലൈവിലേക്ക് വരാൻ താല്പര്യമുള്ളവർ മിനിമം 6 മാസം തൊട്ട് ഒരു വർഷം വരെ കൂടെ ഇരുന്ന് പഠിക്കാനായിട്ട് മനസ്സുള്ളവരായിരിക്കണം. ഇന്ന് പഠിച്ചിട്ട് നാളെ പ്രോഫിറ്റ് ആവുന്ന പരിപാടി ഇവിടെ ഇല്ല. RSI cross over ആവാനുണ്ട്. RSI cross ചെയ്ത് റെഡിലേക്ക് കയറുമ്പോൾ മാത്രമാണ് ഇവിടുത്തെ ഡയറക്ഷൻ ഓൾറെഡി അവസാനിക്കത്തുള്ളൂ. ഓൾറെഡി ഞാൻ പറഞ്ഞതാണ് 227 എത്തുമ്പോൾ വൈൻഡപ്പ് ചെയ്യാം എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഇന്നത്തെ പരിപാടി ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ബാക്കി പറയാനുള്ളത് പുറകെ പറയാം. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു 80% മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ 2023 മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തോരം മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ.
കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.